Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ബ്രെഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ രാത്രിയിലത്തെ ഫുഡായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു അടിപൊളി റെസിപ്പിയാണിത്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നാല് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള നാല് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ പീസ് ബ്രെഡിനും ഇതുപോലെ ആദ്യം ഒന്ന് നാലായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്ന് നാലായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെടുക്കുന്ന ബ്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ഇതുപോലെ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ബ്രെഡ് ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ബ്രെഡിനെ നന്നായിട്ടൊന്ന് ക്രിസ്പി ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് പീസസ് മുഴുവനായിട്ട് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്രിസ്പി ആക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വന്നാൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് ബ്രെഡ് നന്നായിട്ട് ക്രിസ്പി ആക്കി എടുക്കണം. അപ്പോൾ നമുക്ക് നെയ്ക്ക് പകരമായിട്ട് ബട്ടർ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് കരിഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ട് ബ്രെഡ് ക്രിസ്പിയാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പാന് മറ്റൊരു സ്റ്റൗവിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ടൊരു സോസ് ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാന് ചൂടാകുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ആദ്യം ഒന്ന് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കാം. ബട്ടർ നന്നായിട്ട് ചൂടായി വന്നാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി നന്നായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊരു മൂത്ത മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൈദ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുക്കാൽ കപ്പ് പാലാണ്. പാല് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മൈദ ഒന്നും കട്ട കെട്ടാത്ത രീതിയിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. പാല് ചേർത്തിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഈ സോസ് നന്നായിട്ട് തിക്കായിട്ട് വരും. നമ്മൾ ചേർത്തിട്ടുള്ള മൈദയുടെ ആ ഒരു പച്ചമണം പോവാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. സോസ് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പീസ് ചീസിൻ്റെ സ്ലൈസാണ് ചേർത്തിട്ടുള്ളത്. ചീസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ സോസിൽ നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചീസിൽ ചെറിയ ഉപ്പുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും ബ്രെഡൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നല്ല സൗണ്ട് വരുന്ന രീതിയിൽ നല്ല ക്രിസ്പി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. സോസിൽ വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് റെഡ് ചില്ലി ഫ്ലെക്സും കുരുമുളക് പൊടിയും ചേർത്താൽ മതി. ഞാനിപ്പോൾ കുരുമുളക് പൊടി ചേർത്തിയിട്ടില്ല. റെഡ് ചില്ലി ഫ്ലെക്സും കുരുമുളക് പൊടിയൊക്കെ നമ്മളുടെ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കണം. സോസ് ചൂടോടെ ഒഴിച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ സോസ് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെക്കാം. എന്നാലും നമ്മളിത് സെർവ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് ചൂടാക്കണം. പിന്നെ ബ്രെഡ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം, തണുത്ത് പോവരുത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡിൻ്റെ മുകളിൽ ഈ സോസ് ഒഴിച്ചിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാവുക. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.